കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും മർലോണിനെ കുറിച്ചും കെവിൻ യോക്കിനെ കുറിച്ചും പിന്നെ ഹെർണാണ്ടസിനെ കുറിച്ചും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്സ് ഫാക്ടറായി പ്രവർത്തിക്കാൻ പോകുന്നത് ഒരു മലയാളി താരമായിരിക്കും. കോഴിക്കോട് എക്സ്പ്രസ് മുഹമ്മദ് അജ്സലായിരിക്കും ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ real express real X factor എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കത്തുന്ന ഫോമിലാണ് ഇപ്പം മുഹമ്മദ് അജ്സൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞു പോയ സൂപ്പർ ലീഗ് കേരളയിലെ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഗോളുകൾ നേടുന്നതിലും അവസരങ്ങൾ ഒരുക്കുന്നതിലുമൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അജ്സലിനെ ഒരു പ്രോജക്റ്റ് ആയിട്ട് പറയുന്നതിനപ്പുറം ഒരു പ്രൂവൺ സ്റ്റാർ ആയിട്ട് തന്നെ നമുക്ക് മുഹമ്മദ് അജ്സലിനെ വിശേഷിപ്പിക്കേണ്ടതാണ്. കാരണം അത്രമാത്രം മികച്ച പെർഫോമൻസ് അവൻ കാഴ്ചവെക്കുന്നുണ്ട്. സൂപ്പർ ലീഗ് കേരളയിലെ സ്റ്റാറ്റ് മാത്രം നമ്മൾ എടുത്തു നോക്കിയാൽ മാത്രം പതിനൊന്ന് അപ്പിയറൻസിൽ നിന്നും ഏഴ് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ മുഹമ്മദ് അജ്സലിന് കഴിഞ്ഞിട്ടുണ്ട്. എഴുന്നൂറ്റി അറുപത്തിയഞ്ച് മിനിറ്റുകൾ മാത്രം കളിക്കളത്തിൽ ചിലവഴിച്ചിട്ടാണ് ഈ ഒരു നേട്ടം അദ്ദേഹം സ്വന്തമാക്കിയത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. അതുകൂടാതെ പത്ത് ചാൻസുകളും അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലും ഗോളുകൾ അടിക്കുന്ന കാര്യത്തിലും എല്ലാം മുഹമ്മദ് അജ്സൽ ഒരുപാട് മെച്ചപ്പെട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മറ്റുള്ള ഘടകങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ടൂർണമെന്റിലെ പ്ലെയർ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. റോയ് കൃഷ്ണയെ പോലെയുള്ള വമ്പന്മാർ അണിനിരക്കുന്ന ഒരു ലീഗിലെ ഏറ്റവും മികച്ച താരമായിട്ട് ഈ ഒരു മലയാളി താരം തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കില്ലിംഗ് അസാസിൻ ഗോൾ മെഷീനായിട്ട് തന്നെ നമ്മുടെ മുഹമ്മദ് അജ്സൽ വളർന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. വളരെ അപകടകാരിയാണ്. ഒരു ടാക്ടിക്കൽ ചാമലിയോൺ എന്നാണ് പുള്ളിയെ വിശേഷിപ്പിക്കുന്നത്. ഒരു ആരാധകന്റെ ഡിസ്ക്രിപ്ഷനാണ്. ഏത് സിറ്റുവേഷനും ആള് യോജിക്കും. ലെഫ്റ്റ് വിങ്ങിൽ അദ്ദേഹത്തിന്റെ മനോഹരമായിട്ടുള്ള ഡ്രിഫ്റ്റുകളും ഡ്രിബ്ലിങ്ങുകളും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പിന്നെ സെന്റർ ഫോർവേഡായിട്ട് അദ്ദേഹം ഒരു ക്ലിനിക്കൽ ഫിനിഷറായി തന്നെ ഇതിനോടകം തിളങ്ങിയിട്ടുണ്ട്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മുന്നേറ്റ നിരയിൽ ഗോൾ അടിക്കാൻ മുഹമ്മദ് അജ്സൽ ഉണ്ടായിരിക്കും. പിന്നെ റൈറ്റ് വിങ്ങറായിട്ട് അദ്ദേഹം സ്ട്രെച്ചിങ് കളിക്കാനും തയ്യാറാണ്. അതായത് മുന്നേറ്റ നിരയിലെ ഏത് റോളിനും അനുയോജ്യനായിട്ടുള്ള ഒരു താരമാണ് അജ്സൽ എന്ന് അദ്ദേഹം ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുണ്ട്. Yes, he's a proving proven finisher എന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ പന്ത് കൊണ്ടുള്ള നീക്കങ്ങൾ എപ്പോഴും എതിരാളികൾക്ക് എതിർ പ്രതിരോധത്തിന് പേടി സ്വപ്നമായി മാറും. സോ ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്സ് ഫാക്ടർ നമ്മുടെ മുഹമ്മദ് അജ്സൽ എന്ന കോഴിക്കോട് എക്സ്പ്രസ് തന്നെ ആയിരിക്കണം. അധികമൊന്നും നോക്കണ്ട, ഒരു നാല് ദിവസം നമ്മൾ പിന്നിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കേരളം സന്തോഷ് ട്രോഫിയിൽ പഞ്ചാബിനെതിരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ കേരളം കേവലം ഏഴ് മിനിറ്റുകൾക്കുള്ളിൽ രണ്ട് ഗോളുകൾ വന്നിറങ്ങി നേടാൻ അജ്സലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ പ്രതിഭയുടെ ലെവല് കുറച്ചുകൂടി ഉയർന്നു നിൽക്കും എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുന്നതാണ്. അദ്ദേഹം ഒരു ക്ലച്ച് ജീൻ പ്ലെയർ ആണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ബ്ലാസ്റ്റേഴ്സ് എല്ലായ്പ്പോഴും മിസ് ചെയ്തിരുന്നത് ഇത്തരത്തിലുള്ള ഒരു ക്ലച്ച് ഗോളുകൾ നേടുന്നതിൽ മിടുക്കനായിട്ടുള്ള ഒരു താരത്തിനെയാണ്. ക്ലച്ച് നിമിഷങ്ങളിൽ, അതായത് സമ്മർദ്ദ നിമിഷങ്ങളിൽ, നിർണായക നിമിഷങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കാലിടറുന്നത് പതിവാണ്. അവിടേക്ക് ക്ലച്ച് ജീനുമായിട്ട് ഒരു മലയാളി ഫുട്ബോളർ വരുമ്പോൾ കേരളത്തിന്റെ പ്രതീക്ഷകൾ വാനോളം ഉയരുകയാണ്. അവൻ തന്നെ ആയിരിക്കും ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന്റെ എക്സ് ഫാക്ടർ. പിന്നെ സ്റ്റൈൽ ഓഫ് പ്ലേയെ കുറിച്ച് പറയാനാണെങ്കിൽ കേവലം ഇരുപത്തിരണ്ട് വയസ്സിനുള്ളിൽ ഇത്രയും മികച്ച പേസും ആക്യുറസിയും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചില്ലറ കാര്യമല്ല. ഡിസിഷൻ മേക്കിംഗ് സ്കില്ല് അജ്സലിന്റെ പ്രത്യേകം എടുത്തു പറയണതാണ്. എവിടെ, എങ്ങനെ, എപ്പോൾ പന്ത് സപ്ലൈ ചെയ്യണം, എവിടെ എത്തണം എന്നുള്ള കാര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ള അവബോധം ഈ ഇരുപത്തിരണ്ടുകാരനുള്ളത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ എക്സ് ഫാക്ടർ അജ്സൽ തന്നെയായിരിക്കും.
അദ്ദേഹത്തിന്റെ ആക്യുറസി എന്ന് പറഞ്ഞാൽ വളരെ ഇൻസെയിൻ ആണ്. ഇരുപത്തിയൊന്നിൽ പതിമൂന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആക്യുറസി ഷോട്ടുകളുടെ കാര്യത്തിൽ. പിന്നെ ഇന്നത്തെ ആധുനിക ഫുട്ബോളിന് യോജിച്ച തലത്തിലുള്ള high work rate, press rate പുള്ളിക്ക് ഉണ്ട്. സോ അജ്സൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ മികച്ച തന്നെ അസ വളരെ മികച്ച അസിസ്റ്റാണ്, അസറ്റാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇത്തവണ വാർത്താക്കോളങ്ങളിൽ ഇടപിടിക്കാൻ, വാർത്തകളുടെ തലക്കെട്ടുകൾ സൃഷ്ടിക്കാൻ കഴിവുള്ളവൻ തന്നെയാണ് അജ്സൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ വളരെ ഉറപ്പുള്ള ഒരു പ്ലെയർ തന്നെയാണ്. അപ്പം സി കെ വിനീതിന് ശേഷം ഒരു മലയാളി സ്ട്രൈക്കർ ഇവിടെ നിന്ന് കത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം കേരള സൂപ്പർ ലീഗിലെ വളരെ മികച്ച പ്രകടനത്തിന് ശേഷം കത്തുന്ന ഫോമിൽ കീ പ്ലെയറായിട്ട് ബ്ലാസ്റ്റേഴ്സിലുണ്ടായിരിക്കും. നമ്മളൊരു ഫോറിൻ സ്ട്രൈക്കറുടെ അനൗൺസ്മെന്റ് കിട്ടാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അജ്സലിൽ നമ്മൾ അത്ര കണ്ട് ഉറച്ചു വിശ്വസിക്കുന്നതായിരിക്കാം. ഇനിയിപ്പോൾ സൈനിങ് വന്നുകൂടുന്നൊന്നുമില്ല. ഏതായാലും അജ്സൽ നിന്ന് കത്തുന്നുണ്ട്. ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്സ് ഫാക്ടർ അജ്സൽ തന്നെയായിരിക്കും.